ആരോഗ്യം, പുട്ടും പയറും, അതാണ് ഇന്നത്തെ ഒരു നമ്മുടെ വിഷയം. അത് പ്രാക്ടിക്കലാക്കിക്കൊണ്ട് അതിൻ്റെ വീഡിയോ ചെയ്യുകയാണ്. നമുക്ക് അടുക്കളയിലേക്ക് പോകാം. നമ്മൾ തയ്യാറാക്കിയ ചെറുപയർ കറി, പുട്ട് എന്നിവ ഈ പാത്രത്തിലേക്ക് എടുക്കുന്നു. ആവശ്യത്തിന് പിന്നെ പുട്ടൊക്കെ ഇങ്ങനെ ക്ലിയറാക്കി വെച്ച് അതിലേക്ക് ഇച്ചിരി കറിയൊക്കെ ഒഴിച്ച് ഇച്ചിരി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവമേ ഈ കറി എനിക്ക് തന്നല്ലോ എന്നൊക്കെ പ്രാർത്ഥിച്ച് അതൊക്കെ കഴിക്കാൻ തുടങ്ങുകയായി. എങ്ങനെ കഴിക്കണം, എവിടെ നിന്ന് കഴിക്കണം എന്നൊന്നും എനിക്ക് പറയാനില്ല. കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ വീഡിയോ നിർത്തും. പിന്നെ ഇനി പാത്രം കഴുകൽ എന്താണ്, അതും കൂടെ എടുത്തിട്ട് നമുക്ക് പുട്ടും ചെറുപയർ കറിയും എന്ന ഈ ഒരു മേഖല, ഈ ഒരു വിഷയം അതൊക്കെ നിർത്താം. കുഴപ്പമില്ല, ചൂട് ചൂട് കുഴപ്പമില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. നല്ല വൃത്തിയിൽ വായ കഴുകേണ്ടത് അത്യാവശ്യം തന്നെ. നല്ല വൃത്തിയിൽ വായ കഴുകി മുഖം അത്യാവശ്യം വൃത്തിയും കാരണം നമ്മുടെ ബാക്കി എല്ലാ അവയവങ്ങളും അത് അതിൻ്റെതായ രീതിയിൽ ക്ലീനിങ് നടക്കുന്നുണ്ടെങ്കിലും പല്ലിന് ക്ലീനിങ് അത്ര നടക്കുന്നില്ല. അതുകൊണ്ടാണ് ദിവസം രാവിലെ പല്ല് തേക്കേണ്ടി വരുന്നത്.
പുട്ടും പഴവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡേഞ്ചറാണ്. സ്ഥിരമായിട്ട് കഴിച്ച് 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 നമ്മളൊക്കെ കഴിച്ചിരുന്നുണ്ട് ചെറുപ്പത്തിൽ നിറയെ കഴിച്ച് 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 നമ്മുടെ ആരോഗ്യത്തിൻ്റെ സ്റ്റൈലിൽ ആരോഗ്യത്തിൻ്റെ പ്രോബ്ലംസ് ഓരോന്ന് കാണിച്ചു തുടങ്ങും. പാലും പഴവും അതേപോലെ തന്നെയാണ് പുട്ടും പഴവും. പുട്ടും പഴവും മാത്രമല്ല, ഏതൊരു വേവിച്ച ഭക്ഷണത്തിൻ്റെ കൂടിയും പഴവർഗ്ഗങ്ങൾ അതിൻ്റെ ദഹനത്തിന് ചെറിയ രീതിയിലുള്ള കംപ്ലൈൻസുകൾ ചെറിയ രീതിയിൽ വളരെ ചെറുതായിട്ട് ഉണ്ടാക്കുള്ളൂ. പക്ഷെ അത് സ്ഥിരമായാലോ ചെറിയ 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 പ്രോബ്ലം ഇങ്ങനെ വലിയതായിട്ട് വരും. അങ്ങനെ നല്ലൊരു ശതമാനം ആളുകൾക്കും എനിക്കുണ്ടായിട്ടുണ്ടായിരുന്ന ഗ്യാസ്, നെഞ്ഞരിച്ചിൽ, അത് ഇത് ഇങ്ങനെ പല പ്രോബ്ലങ്ങളും. അപ്പം ഞാൻ പുട്ടും ചെറുപയറും നന്നായി കഴിച്ചു, അതിൽ പഴമില്ല. പിന്നെ പുറത്തുനിന്നാണെങ്കിലും കഴിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഭക്ഷണ രീതിയിൽ കുറേ കൺട്രോളിങ്, കുറേ കാര്യങ്ങളിൽ നമ്മൾ തന്നെ പറ്റുന്ന രീതിയിലുള്ള കൺട്രോളിങ് വരുത്തി കഴിഞ്ഞാൽ തന്നെ ആരോഗ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവറേജിൽ നിൽക്കും. പിന്നെ കൂട്ടുന്നതിൻ്റെ കാര്യം അത് കുറച്ചും കൂടെ യോഗ, ബാക്കിയുള്ള കാര്യങ്ങൾ, അത് ഇത് അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ആരോഗ്യം ആരോഗ്യം നന്നായി കൂടുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിൻ്റെ ഘടന തന്നെ മാറും. ശരീരത്തിൻ്റെ ഘടനകൾ പലതും മാറും. അതിൽ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഒരു നൂറ് ശതമാനം എനിക്ക് ഈ ജന്മത്തിൽ ചെയ്യാനൊന്നും പറ്റില്ല. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കുറേ കാലമായല്ലോ നമ്മൾ യൂട്യൂബിലൊക്കെ കാണാൻ തുടങ്ങിയിട്ട് വ്യത്യാസമുണ്ടോ ഇല്ലേ എന്നൊന്ന് നോക്കിയാൽ മതി. തലയിലും മാറ്റം വരും, എന്ത് കാര്യങ്ങളിലാണെങ്കിലും മാറ്റം വരും. ആ മാറ്റം ഞാൻ ഇഹലോകവാസം വെടിയുന്നതിന് മുമ്പേ, പരലോകത്തേക്ക് പോകുന്നതിന് മുമ്പേ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ് കല്ലായി പുഴ ഉണ്ടായതെന്ന് കുറേ ആളുകൾക്ക് ഇങ്ങനെ പറയാലോ. അപ്പോൾ ആരോഗ്യത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ വേറൊരു പ്രാക്ടിക്കൽ വിഷയവുമായി നോക്കിയിട്ട് പറ്റുന്ന രീതിയിൽ വരാം.